Hello everyone, my name is Fakhrunisa. ഓൺലൈനായിട്ട് പഠിച്ചിട്ടും നമുക്കൊരു വർഷം കൊണ്ട് ടീച്ചർ ആവാം എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ നിൽക്കുന്ന ഞാൻ തന്നെ. ഞാൻ ഒരു വർഷമായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത ഉടനെ തന്നെ എനിക്ക് ടീച്ചറായിട്ട് പോസ്റ്റിംഗ് കിട്ടി. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഓൺലൈനായിട്ട് പഠിച്ചിട്ട് ടീച്ചർ ആവാനുള്ളൊരു അവസരമാണ് നമുക്ക് ഈ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്.
ആദ്യമായിട്ട് എനിക്ക് എൻ്റെ അക്കാഡമിയോടാണ് നന്ദി പറയേണ്ടത്. ഈ ഒരു വൺ ഇയർ കോഴ്സിൽ കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവിധ സ്നേഹവും സപ്പോർട്ടും സഹകരണവും പ്രോത്സാഹനവും ഒക്കെ ഞങ്ങൾക്ക് നേടിത്തന്നത് ഞങ്ങളുടെ ഈ അക്കാഡമിയാണ്. ഈ ഒരു വർഷ കാലയളവിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ പിന്തുണകളും പ്രേരണകളും ഞങ്ങളുടെ അക്കാഡമിയിൽ നിന്ന് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഇത്രയും പ്രതീക്ഷകൾ ആദ്യം ഇല്ലായിരുന്നു. കാരണം ഞാനൊരു ഹൗസ് വൈഫാണ്, രണ്ട് കുട്ടികളുണ്ട്, അബ്രോഡാണ്. അപ്പോൾ ഇങ്ങനൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം നമുക്ക് എത്രത്തോളം പോസിബിൾ ആണെന്ന് പോലും അറിയില്ല. പക്ഷേ ആ ഒരു മൊമെന്റിൽ നിന്ന് തന്നെ നമ്മുടെ അക്കാഡമിയിൽ നിന്നുകൊണ്ടുള്ള ഒരു ഒരു മോട്ടിവേഷൻ ഞങ്ങൾക്ക് അത്രയും ഒരു ഇതൊരു ഇത്രയും ഒരു അച്ചീവ്മെൻറ്റ് നേടാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു സന്തോഷമാണ്. അതിന് ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒരു വിജയം എന്ന് പറയുന്നത് തന്നെ ഞങ്ങളുടെ അക്കാഡമിക്കും കൂടിയുള്ളത് തന്നെയാണ്. കാരണം ഞാനിപ്പോൾ സ്റ്റേറ്റ് ലെവൽ റാങ്ക് ഹോൾഡറാണ്.
ഹായ് എവ്രി വൺ, എൻ്റെ പേര് ആത്തിക പി വി കെ എച്ച്. ഞാനൊരു P P T T C student ആണ്. ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഞങ്ങളുടെ കോൺവെക്കേഷൻ ഡേ ആണിന്ന്. നമുക്കറിയാം, എല്ലാ സ്ത്രീകളുടെയും ആഗ്രഹമാണ് നമുക്കൊരു വരുമാനം അല്ലെങ്കിൽ നമുക്കൊരു ജോലി നേടണമെന്ന്. അത് ഞങ്ങൾ ഇന്ന് ഈ അക്കാദമിയിലൂടെ ഞങ്ങൾ സഫലമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ ഞങ്ങളുടെ നീണ്ട പ്രയത്നത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമാണ് ഇന്നത്തെ ഈ ദിവസം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓൺലൈനിൽ ഇരുന്ന് പഠിച്ച് ടീച്ചറാവാൻ പറ്റുമെന്ന്. നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ള വീട്ടമ്മമാരെ കഴിഞ്ഞ ഒരു വർഷം അത്രയും ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇന്ന് ഈ നിലയിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് പറയാം, ഞാനൊരു ടീച്ചറാണ് എന്ന് ഞങ്ങൾക്ക് ഉറപ്പോടുകൂടി പറയാം. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും അക്കാദമിയിൽ ചേർന്ന് ഒരു വർഷം കൊണ്ട് P P T C P P T T C M T T C എന്നിവ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് നാളെ നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. Okay, thank you.